എൻ്റെ പേര് ജോസഫ് സ്റ്റീഫൻ, 59 വയസ്സ്, എറണാകുളം ജില്ലയിലെ പുത്തൻവേലിക്കര എന്ന സ്ഥലത്ത് താമസിക്കുന്നത്. 2023 നവംബറിൽ എൻ്റെ കാലിൽ തീപ്പൊള്ളലേറ്റ പോലുള്ള 4 പോളങ്ങൾ വന്ന് അത് പൊട്ടി മുറിവായി. അപ്പോൾ തുടർന്ന് ഞാനിവിടെയുള്ള അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ ചികിത്സ തേടി. അവിടെ നിന്ന് മരുന്നും അത് ഡ്രസ്സ് ചെയ്യാനുള്ള മരുന്നുകളൊക്കെ തന്ന്, അത് കഴിക്കാനുള്ള മരുന്നുകളും തന്ന് ഒരു മാസം ഞാനത് ആ മരുന്നുകളായിട്ട് മുന്നോട്ട് പോയി. പക്ഷെ മുറിവുകൾക്കൊരു കുറവില്ലെന്ന് തന്നെയല്ല, മുറിവുകൾ വലുതായിരുന്നു. അങ്ങനത്തെ ഒരവസ്ഥയിൽ ഞാൻ ഡിസംബറിൽ പിന്നെയും ആ ഹോസ്പിറ്റലിൽ തന്നെ ചെന്ന് അപ്പോൾ ഡോക്ടർ പറഞ്ഞ ഒരു കാര്യം ചെയ്യ്, സർജനെ കാണിക്കുന്നു പറഞ്ഞ്. അങ്ങനെ സർജൻ നിർദ്ദേശിച്ചതനുസരിച്ച് ഒരു ഡോപ്ലർ സ്കാൻ ചെയ്ത്. ഡോപ്ലർ സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിൽ എൻ്റെ കാലിലേക്കുള്ള രക്തോട്ടം വളരെ കുറഞ്ഞു പോയേക്കാണ്. അതിന് വിദഗ്ധ ചികിത്സ വേണ്ടി വരും, അതിനുവേണ്ടി ഒരു വാസ്കുലർ സർജനെ കാണാൻ നിർദ്ദേശിച്ചു. അതനുസരിച്ച് ഞാൻ എറണാകുളം, തൃശ്ശൂർ, കോട്ടയം ജില്ലയിലുള്ള പല ഹോസ്പിറ്റലുകളിലും പല സർജന്മാരെയും പോയി കണ്ട്. പക്ഷേ ഒരു കൃത്യമായൊരു ട്രീറ്റ്മെൻറ്റോ അല്ലെങ്കിൽ ആ മുറിവ് ഉണങ്ങാനുള്ളൊരു ചികിത്സ എനിക്ക് ഒരിടത്തും കിട്ടിയില്ല. കിട്ടിയില്ലെന്നല്ല, അവർ പറഞ്ഞത് അവരുടെ നിസ്സഹായാവസ്ഥയാണ്, രക്തോട്ടം കുറവായതുകൊണ്ട് ആ മുറിവ് പൊറുക്കാൻ സാധ്യത കുറവാണ്. അത് ഓരോ ദിവസം ചെല്ലുന്തോറും ആ മുറിവുകളുടെ നില വഷളായി വരുമായിരുന്നു. ഡിസംബർ അവസാനം തൊട്ട് ജനുവരി അവസാനം വരെയുള്ള കാലഘട്ടത്തിൽ ഞാൻ മരുന്നുകൾ, ഹെവി ഡോസാണ് മരുന്നുകളായത്. അവസാനം ആൻറ്റിബയോട്ടിക് 625 മില്ലിഗ്രാമും പെയിൻ കില്ലർ 500 മില്ലിഗ്രാമും ഒക്കെ കഴിച്ചിരുന്നത്. അവസാനം ഒരു ഡോക്ടർ എന്നോട് പറഞ്ഞ് ഒരു പെരിഫറൽ ആൻജിയോഗ്രാം ചെയ്ത് നോക്ക്, നമുക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ പെരിഫറൽ ആൻജിയോഗ്രാം ചെയ്ത് അതിൻ്റെ റിസൾട്ടായിട്ട് ഡോക്ടറെ അടുത്ത് ചെന്നപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞ് നമുക്കൊന്ന് ഒന്ന് ഒന്ന് ശ്രമിച്ചു നോക്കാം എന്ന് പറഞ്ഞ്. അത് ഓപ്പറേഷന് എന്നവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് ഓപ്പറേഷൻ്റെ ദിവസം എന്നവിടെ തിയേറ്ററിൽ കയറ്റി എല്ലാ ഓപ്പറേഷനിലെ എല്ലാ നടപടികളും പൂർത്തിയായ അവസ്ഥയിൽ ഡോക്ടർ പറഞ്ഞത് അങ്ങനത്തെ ഒരവസ്ഥയിൽ എനിക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അവർ ചെക്ക് ചെയ്തപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞരമ്പുകളിൽ തുടക്കം മുതൽ ബ്ലോക്കുകളാണ്, അതുകൊണ്ട് അങ്ങനത്തെ ഒരവസ്ഥയിൽ എനിക്ക് ആ സർജറി ചെയ്യുന്നത് റിസ്ക്കാണ് എന്ന് പറഞ്ഞിട്ട് എന്നെ അവിടുന്ന് മടക്കി അയക്കുകയുണ്ടായി. അങ്ങനെ ആകെ ടെൻഷൻ അടിച്ചിരിക്കണ നേരത്താണ് ഞാൻ പല വഴികളും ആലോചിച്ച്. അപ്പോൾ അലോപ്പതിയിൽ ഒരുപാട് സോഴ്സുകൾ ഞാൻ നോക്കി, ഒരു മാർഗ്ഗങ്ങൾ നോക്കി, പക്ഷെ ഒന്നും ഫലമാണില്ല. അങ്ങനത്തെ ഒരവസ്ഥയിലാണ് ഞാൻ ഈ നമ്മുടെ മുല്ലശ്ശേരിയിലുള്ള Vaidyamandiram Hospital ഇനെ പറ്റി കേൾക്കുകയും അങ്ങനെ ഞാനവിടെ ഹോസ്പിറ്റലായിട്ട് ബന്ധപ്പെട്ട് അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞ് നേരിട്ട് ചെല്ലാൻ പറഞ്ഞ്. ഞാനവിടെ ചെന്നിരുന്നു. ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇത് നമുക്ക് ശ്രമിച്ച് നോക്കാം, ഇവിടെ അഡ്മിറ്റാകുമെന്ന് പറഞ്ഞ് ഞാൻ ആ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ഞാൻ ആ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാകുന്ന ദിവസം എൻ്റെ അന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ അന്ന് അവിടുത്തെ എൻ്റെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ ബ്ലഡ് ടെസ്റ്റിൻ്റെ റിസൾട്ടുകളെല്ലാം എനിക്ക് പ്രതികൂലമായിട്ടുള്ളൊരു ഇതായിരുന്നു. കാരണം WBC കൗണ്ടൊക്കെ 14,000 15,000-ൻ്റെ ആ ഒരു റേഞ്ചിലായിരുന്നു. അപ്പോൾ ഡോക്ടറിനോട് പറഞ്ഞ് നമുക്ക് ആയുർവേദ ചികിത്സ തുടങ്ങുന്നതിൻ്റെ ഭാഗമായിട്ട് ആൻറ്റിബയോട്ടിക്കുകൾ നിർത്താം. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഇത്രയും കാലം തുടർച്ചയായിട്ട് കഴിച്ചു വന്നിട്ട് പെട്ടെന്ന് നിർത്തുമ്പോഴുള്ള അവസ്ഥയെ പറ്റിയൊക്കെ ഞാനൊന്ന് പേടിച്ചിരുന്നു. എന്നാലും ഡോക്ടർ പറഞ്ഞനുസരിച്ച് ആൻറ്റിബയോട്ടിക്കുകൾ എന്തായാലും ഞാൻ ഫെബ്രുവരി 6-ാം തീയതിയാണ് അവിടെ അഡ്മിറ്റ് ആകുന്നത്. അന്ന് 5-ാം തീയതി വൈകിട്ട് ഞാൻ കഴിച്ചല്ലാതെ 6-ാം തീയതി തൊട്ട് പിന്നെ ആൻറ്റിബയോട്ടിക്കുകൾ കഴിച്ചില്ല. പെയിൻ കില്ലർ ഒരു ദിവസത്തിൽ ഈ 500 മില്ലിഗ്രാമിൻ്റെ 5 എണ്ണം ഞാൻ കഴിക്കുമായിരുന്നു. അത് വളരെ കുറച്ച് 3 എണ്ണമായി അഡ്മിറ്റ് ചെയ്ത് അന്നോട്ട് 3 എണ്ണം കഴിച്ചിട്ടുള്ളൂ. അപ്പം അങ്ങനെ വേദന കുറയാനുള്ളൊരു കാരണം എന്നെ അഡ്മിറ്റ് ചെയ്ത അന്ന് തന്നെ ഉച്ചയ്ക്ക് എൻ്റെ മുറിവുകൾ ക്ലീൻ ചെയ്ത് എന്തൊക്കെ അകത്ത് കഴിക്കാനുള്ള മരുന്നുകളും പിന്നെ വസ്തി എന്ന് പറഞ്ഞിട്ടുള്ള ചികിത്സയൊക്കെ ആരംഭിച്ചിരുന്നു. അപ്പോൾ വേദനക്കൊക്കെ ഒരു നേരിയ ശമനം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ പെയിൻ കില്ലറിൻ്റെ ഡോസേജും കുറച്ച്. അങ്ങനെ ഒരു 3 ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് അവിടെ ലാബിൽ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അത്ഭുതകരമായിട്ട് WBC count 8134 134 അങ്ങനത്തെ ഒരു കൗണ്ടിലേക്ക് വളരെ എനിക്ക് അനുകൂലമായിട്ടുള്ളൊരു റിസൾട്ടാണ് എല്ലാത്തിലും. അതായത് ഷുഗർ കൂടുതലുണ്ടായിരുന്നു, കൊളസ്ട്രോള്, എല്ലാത്തിലും എനിക്ക് അനുകൂലമായിട്ടുള്ള കുറവുകൾ, മാറി എന്നല്ല പറയുന്ന കുറവുകളുണ്ടായിരുന്നു ആ 3 ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് ഫലമായിട്ട്. അപ്പോൾ എനിക്കതിലൊരു ഡോക്ടറിലൊരു വിശ്വാസവും എനിക്കൊരു പ്രതീക്ഷയും വന്നു. കാരണം പ്രതീക്ഷ തന്നെയാണ് ഞാൻ ഡോക്ടറെ അടുത്ത് ചെല്ലുന്നത്. ഇപ്പോൾ ഇവിടെ അടുത്തുള്ളൊരു ഡോക്ടർ, ഒരു സർജൻ പറഞ്ഞത്, ഇത് എനിക്ക് വേദന സഹിക്കായപ്പോൾ ഞാൻ ഡോക്ടറിനോട് എൻ്റെ ചെറുവിരൽ ഡോക്ടറെ വിരൽ മുറിച്ച് കളഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞത് മുറിക്കാൻ പറ്റില്ല, എന്തായാലും അത് ഇങ്ങനെ പഴുത്തു പോകെ അങ്ങനത്തെ ഒരവസ്ഥ വരും, അപ്പോൾ അതുകൊണ്ട് കാലക്രമേണ മുറിക്കേണ്ടി വരും പരമാവധി എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ആകെ പ്രതീക്ഷ ഒരു നിലയിലായിരുന്നു. അപ്പോൾ അവിടെ ഡോക്ടർ ലൈസ ഡോക്ടർ ഈ 3 ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് തന്നെ ഇങ്ങനത്തെ ഒരു പുരോഗതി കണ്ടപ്പോൾ എന്നെയും എൻ്റെ ബൈസ്റ്റാൻഡറായിട്ട് തന്നെ എൻ്റെ ഭാര്യയായിരുന്നു, ഞങ്ങൾക്കൊരു അത്ഭുതമായിരുന്നു അത്. അതായത് ഡോക്ടറിൽ ഞങ്ങൾക്ക് വിശ്വാസം വന്നതോടുകൂടി. പിന്നെ തുടർന്നുള്ള ചികിത്സയിൽ എനിക്ക് തോന്നുന്നു 15-20 ദിവസം കൂടി ഞാനവിടെ കിടന്നു. ആ ദിവസങ്ങളിൽ തുടർച്ചയായിട്ട് മുറിവുകൾ അവരുടെ ആ ഒരു ആയുർവേദ വിധിപ്രകാരം ക്ലീൻ ചെയ്യലും എനിക്ക് അകത്ത് കഴിക്കാനുള്ള മരുന്നുകൾ, വസ്തി പ്രയോഗങ്ങൾ, എനിക്ക് ആ ചികിത്സാ രീതികളുടെ പേരുകൾ മുഴുവൻ എനിക്കറിയില്ല, അങ്ങനെയുള്ള ചികിത്സകൾ, അതുപോലെ ഭക്ഷണത്തിലുള്ള ക്രമീകരണം, ഇതെല്ലാം കൊണ്ട് ഞാൻ ഡിസ്ചാർജ് ആകുമ്പോഴേക്കും എൻ്റെ മുറിവുകൾ ഒരു ചുവന്ന നിറം, ഒരു ആരോഗ്യമുള്ള മുറിവുകളായിട്ട് മാറിയിരിക്കും. അങ്ങനത്തെ ഒരവസ്ഥയിലൊക്കെ ഞാൻ ഡിസ്ചാർജായി പോകുന്നത്. അപ്പോൾ ഡോക്ടർ, ഞാൻ ഡിസ്ചാർജ് ആയി കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞ്, അപ്പോൾ ഈ ദിവസങ്ങളിൽ എൻ്റെ ബൈസ്റ്റാൻഡറായിട്ട് നിന്ന ഭാര്യയ്ക്ക് അവരൊരു ട്രെയിനിങ് പോലെ അവർ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇതെങ്ങനെ ക്ലീൻ ചെയ്യണം, എന്തൊക്കെ ചെയ്യണമെന്നുള്ളത്. അപ്പോൾ ഞാൻ ഡിസ്ചാർജായി പോകുന്നപ്പോൾ ഡോക്ടർ എന്നോട് ആവശ്യപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഭക്ഷണ ക്രമീകരണം, അത് കറക്റ്റായിട്ട് പാലിക്കണം. രണ്ട്, മരുന്ന് കൃത്യമായിട്ട് കഴിക്കണം. കുറച്ച് പഥ്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡോക്ടർ. അതെല്ലാം അതുപോലെ തന്നെ കീപ്പ് ചെയ്ത്. അതുപോലെ തന്നെ കൃത്യമായിട്ട് രാവിലെയും വൈകിട്ടും മുറിവ് ഡ്രസ്സ് ചെയ്യണം. ദിവസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ആ മുറിവിൻ്റെ ഫോട്ടോ, അതിൻ്റെ അവസ്ഥ മനസ്സിലാക്കാൻ ഡോക്ടർക്ക് അയച്ചു കൊടുക്കണമെന്ന്. ഞാനത് വീട്ടിൽ വന്ന് ആ പഥ്യങ്ങളെല്ലാം കാത്ത് ആ മരുന്നുകളെല്ലാം കൃത്യമായിട്ട് കഴിച്ച് ഭാര്യ എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ഡ്രസ്സ് ചെയ്ത് തരുമായിരുന്നു. അങ്ങനെ ആ ഫോട്ടോകൾ അയച്ചു കൊടുക്കും. അപ്പോൾ ആ ഫോട്ടോകൾ അയച്ചു കൊടുക്കുമ്പോൾ എന്തെങ്കിലും കുറവ് ഡോക്ടർക്ക് ബോധ്യപ്പെട്ടാൽ ഡോക്ടർ എന്നെ ചെല്ലാൻ പറയും. അപ്പോൾ എനിക്ക് ഇത്തിരി ദൂരമുണ്ട് ഇവിടുന്ന്, ഒരു 60 കിലോമീറ്ററോളം വരും എൻ്റെ വീട്ടിൽ നിന്ന്. അപ്പോൾ ഞാനവിടെ ചെന്ന് കഴിയുമ്പോൾ ഡോക്ടർ തന്നെ അത് ക്ലീൻ ചെയ്ത്, മുറിവുകൾ ക്ലീൻ ചെയ്ത് എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്ത് ഭംഗിയാക്കി തരും. അങ്ങനെ പോയി അത് അവിടുന്ന് ഒരു മെയ് മാസമായപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞ് നമുക്കൊരു ലീച്ച് തെറാപ്പി ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ കേട്ടിരുന്നത് എൻ്റെ അറിവിൽ വെച്ചിട്ട് ഞാൻ അറിഞ്ഞിരുന്നത് ഒരു ലീച്ച് തെറാപ്പി എന്ന് പറഞ്ഞൊരു ചികിത്സാ രീതി അത്ര എന്താ പറയുന്ന ഇത്തിരി പ്രാചീനോ പ്രാകൃതോ ഒക്കെ എന്നുള്ള ഞാൻ അറിഞ്ഞിരുന്നത്. ഡോക്ടർ എന്നോട് പറഞ്ഞു, അത് ഇപ്പം എൻ്റെ അവസ്ഥ, എൻ്റെ കാലിൻ്റെ അല്ലെങ്കിൽ മുറിവിൻ്റെ അവസ്ഥ വെച്ചിട്ട് ഇപ്പം അത് ചെയ്യാൻ പറ്റിയൊരു സമയമാണ്. കാരണം അത്രയും ദിവസം ഡോക്ടർ അങ്ങനെ ഒരു നിർദ്ദേശം എൻ്റെ മുന്നിലൊക്കെ വെച്ചിട്ടുണ്ടായില്ല. എൻ്റെ കാലിൻ്റെ, എൻ്റെ മുറിവിൻ്റെ അവസ്ഥ മനസ്സിലാക്കിയിട്ട് ആ തക്ക സമയത്താണ് ഡോക്ടർ അത് പറഞ്ഞിരിക്കണം. അപ്പോൾ എന്തായാലും ഞാൻ ഈ പോയ ഫെബ്രുവരി തൊട്ട് ഈ മെയ് മാസം വരെ ഗ്രാജുവലായിട്ട് എൻ്റെ മുറിവ് പൊറുക്കുന്നുണ്ട്. അതായത് ഒട്ടും വഷളാണ്ടായില്ല, പുരോഗതിയാണ്, മുറിവ് പൊറുക്കുന്നതിൽ പുരോഗതിയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിനൊരു ഗ്രാഫ് ഇങ്ങനെ ഒരു നോർമലായിട്ട് പുറത്തു വരുന്നു. ഈ ലീച്ച് തെറാപ്പി പറഞ്ഞ് ഒരു 4 or 6 leech സിറ്റിങ്ങിൽ ലീച്ച് തെറാപ്പി ചെയ്തു. ആ തെറാപ്പി ചെയ്തിട്ട് വളരെ ഫാസ്റ്റായിട്ട് വളരെ പെട്ടെന്നായിരുന്നു പിന്നെ. കാരണം അത്രയും സമയം കൊടുക്കാതെ പിന്നെ ഉള്ള ദിവസങ്ങളിൽ വളരെ പെട്ടെന്ന് ഡോക്ടർ പ്രതീക്ഷേനേക്കാളും വേഗത്തിൽ തന്നെ ആ മുറിവുകൾ പൂർണ്ണമായിട്ട് ഉണങ്ങി. ഒരു മാറ്റവും കൂടാതെ, ഒരു എന്താ പറയുന്ന ഒരു പ്രശ്നവും കൂടാതെ വളരെ ലളിതമായിട്ടുള്ള രീതിയിൽ ആ മുറിവ് ഉണങ്ങി കിട്ടി. അപ്പോൾ എന്തായാലും ഇങ്ങനത്തെ ഒരു കാര്യത്തിൽ, കാരണം എനിക്ക് പല ഘട്ടങ്ങളിലും എനിക്ക് പ്രശ്നങ്ങൾ വന്നു. ഒന്ന് ആൻറ്റിബയോട്ടിക് നിർത്തുന്ന കാര്യം പറഞ്ഞപ്പോൾ ഞാനൊരിത്തിരി ടെൻഷനായി. അത്രയും കാലം ഞാൻ കഴിച്ചുകൊണ്ടിരുന്ന 625-ൻ്റെ 3 ടാബ്ലറ്റ് ഒരു ദിവസം, 5 പെയിൻ കില്ലർ 500-ൻ്റെ, ഇതൊക്കെ പെട്ടെന്ന് ദിവസം 5 പെയിൻ കില്ലർ 500-ൻ്റെ ഇതൊക്കെ പെട്ടെന്ന് നിർത്തണമെന്ന് പറഞ്ഞപ്പോൾ ഈ ഫെബ്രുവരി 6-ാം തീയതി ഞാനൊന്ന് ഷോക്കായിട്ടുണ്ടായി. പക്ഷേ ഈ പറഞ്ഞ പോലെ തന്നെ ഡോക്ടർ പറഞ്ഞില്ല, പിന്നെ ഈ 3 ദിവസത്തെ കൊണ്ട് എൻ്റെ ശരീരത്തിലുണ്ടായ എൻ്റെ ബ്ലഡ് റിസൾട്ടുകളിലുണ്ടായ മാറ്റങ്ങൾ, എനിക്ക് അനുകൂലമായിട്ടുള്ള മാറ്റങ്ങൾ, അതൊക്കെ എനിക്ക് കുറേയും കൂടി ഡോക്ടറിലും ആ സ്ഥാപനത്തിലുള്ളൊരു വിശ്വാസം അത് കൂട്ടാനിടയായി. അതോടൊപ്പം എനിക്ക് പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് അവിടെ കിട്ടിയ ചികിത്സ, അതായത് അവിടെയുള്ള ഡോക്ടർമാർ, അവിടെയുള്ള ചികിത്സയ്ക്ക് സഹായിക്കുന്ന പിള്ളേർ, അവരെല്ലാം സേവനം വളരെ ഹൃദ്യമായിരുന്നു. ഒരു കുടുംബാംഗത്തെ പോലെ പെരുമാറി. എല്ലാറ്റിലുപരി എടുത്തു പറയേണ്ടത് ആ ഹോസ്പിറ്റലിൻ്റെ ഒരു അന്തരീക്ഷം, ഒരു ആശ്രമ സമാനമായ ഒരു അന്തരീക്ഷം, വളരെ ശാന്തമായിട്ടുള്ള ഒരു സ്ഥലം, എല്ലാം അതുപോലെ വളരെ വൃത്തിയും വെടിപ്പുള്ള മുറികളും കാര്യങ്ങളും പരിസരവും എല്ലാം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ പ്രശ്നം എനിക്ക് പറയാനുള്ളത്. കാരണം ഈ ലീച്ച്, അതോടൊപ്പം തന്നെ ഈ ലീച്ച് തെറാപ്പി എന്ന് പറഞ്ഞത്, അത് എല്ലാവരും എന്നെ, ഞാൻ ആയുർവേദത്തിൽ പോയെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ പരിചയക്കാരെല്ലാവരും പലരും എന്നെ കളിയാക്കിയവരുണ്ട്. കാരണം അത് മുറിവ് പൊറുക്കാൻ ആയുർവേദത്തിൽ പോകണം, നീ എന്താണ് ചെയ്യണമെന്ന് ചോദിച്ചവരുണ്ട്. പക്ഷേ ഞാൻ എൻ്റെ ഒരു അവസാന പ്രതീക്ഷ എന്നുള്ളത്, കാരണം എനിക്കും കുടുംബത്തിനും ഇപ്പം എനിക്കൊരു അംഗവൈകല്യം, കാല് മുറിച്ച് കളയുന്നതിനേക്കാൾ നല്ലത് ഒന്ന് പരീക്ഷിക്കാം എന്ന് വിചാരിച്ചാണ് പോയത്. പക്ഷേ അവിടെ ചെന്നപ്പോൾ ഡോക്ടറുടെ വാക്കുകൾ കേട്ടതും ആ ഡോക്ടർ അത് എന്താ പറയുന്ന ഡോക്ടറെ തെളിയിച്ച് ഈ 3 ദിവസം കൊണ്ട് തന്നെ അത് തെളിയിക്കാം എന്നുള്ളൊരു വിശ്വാസം ഞങ്ങളിൽ വരുത്തിയതും ഒക്കെ നല്ലൊരു പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് കിട്ടിയത്. അതുപോലെ തന്നെ അവിടെ ഉണ്ടായിരുന്ന ഒരു മാനസിക ഉത്തേജനം, ശരീരത്തിന് ചികിത്സകൾ മാത്രമല്ല മനസ്സിനും ഒരു ഇത്തിരി നിരാശപ്പെട്ടൊരവസ്ഥയിലായിരുന്നു ഞങ്ങളെല്ലാവരും, കുടുംബം, ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ ഇളയ മകനുമാണ് എൻ്റെ കൂടെയുള്ളത്. ഞങ്ങൾ മൂന്നുപേരും ഇത്തിരി ഡെസ്പായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ഒരവസ്ഥയിൽ ഞങ്ങൾക്ക് തന്ന ഒരു മാനസിക ഉത്തേജനം അതൊക്കെ വളരെ എന്താ നന്ദി പറഞ്ഞാൽ തീരാത്തതാണ്. എന്തായാലും അപ്പോൾ എന്നെ കളിയാക്കിയവരൊക്കെ ഇപ്പോൾ എന്താ പറയുന്നത്, അവർ വണ്ടർ അത്ഭുതപ്പെട്ടിരിക്കുകയാണ്. എന്നെ പലരും കളിയാക്കി, ആയുർവേദം അത് പ്രശ്നത്തിലേക്ക് പോടാ, നീ അവസാനം അലോപ്പതിയിലൊക്കെ എന്നെ തിരിച്ചു വരേണ്ടി വരുമെന്ന്. ഞാൻ അലോപ്പതിനെ കുറ്റം പറയല്ല, ഇന്ന് വരെയും ഞാൻ കണ്ട ഡോക്ടർമാരാരും തക്കതായ ഒരു പ്രതിവിധി ഒരു പരിഹാര മാർഗം നിർദ്ദേശിക്കുകയോ ഒന്നും ചെയ്തില്ല. മിക്കവരും പറഞ്ഞതിനോട് ഇത് കാലക്രമേണ ഓരോരോ ഇതായിട്ട് മുറിച്ച് നീക്കാനല്ലാതെ വേറെ ഒന്നും ചെയ്യാനില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനത്തെ ഒരവസ്ഥയിൽ നിന്ന് എന്നെ ഇത്രയും പുരോഗതിയുള്ള ഇപ്പം എന്നെ സംബന്ധിച്ച് എൻ്റെ മുറിവുകളൊക്കെ പുറത്തുണ്ട്. എല്ലാ ഞാൻ ഇങ്ങനെ മുറിവുകൾ പുറത്ത കാര്യത്തിൽ ഞാൻ ഓക്കെയാണ്. അപ്പോൾ ഈ മുറിവുകൾ പുറത്ത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞ് ഒരു ഡോപ്ലാർ ടെസ്റ്റ് കൂടി ചെയ്യുന്നു പറഞ്ഞു. ഞാനത് ടെസ്റ്റ് ചെയ്ത് അതിൽ ഈ എൻ്റെ ആ ആദ്യത്തെ ഡോപ്ലാർ സ്കാനിലുണ്ടായിരുന്ന ചില ബ്ലോക്കുകൾ വളരെ ചുരുങ്ങിയ തോതിൽ ബ്ലോക്കുകൾ കുറഞ്ഞിട്ടുണ്ട്. അതായത് ഞാൻ ഉദ്ദേശിക്കുന്നത് ബ്ലഡ് സർക്കുലേഷൻ കൂടിയിട്ടുണ്ട്, വളരെ മൈന്യൂട്ടായിട്ടുള്ള രീതിയിലെങ്കിലും ബ്ലഡ് സർക്കുലേഷൻ കൂടിയിട്ടുണ്ട്.
അപ്പം ഞാൻ വിചാരിക്കണത് ഇനി ഞാൻ ആ ഡോക്ടറോട് തുറന്ന് പറഞ്ഞിട്ടുമുണ്ട്, ഇനി ഡോക്ടർ തന്നെ എനിക്ക് സർക്കുലേഷൻ ശരിയാക്കാനുള്ള മാർഗം ചെയ്യണമെന്ന് പറഞ്ഞ് എനിക്ക് വിശ്വാസമുണ്ട് ഡോക്ടർക്ക് അത് പറ്റും, ആ സ്ഥാപനത്തിൽ നിന്ന് എനിക്ക് അങ്ങനത്തെ ഒരു ചികിത്സ കിട്ടുമെന്ന്. അപ്പോൾ ആ രണ്ടാമത്തെ സ്കാൻ റിപ്പോർട്ട് ഞാൻ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞ് നമുക്ക് ഇനി അതിനനുസരിച്ച് ചികിത്സകൾ മാറ്റണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തൊട്ടടുത്ത ദിവസം തന്നെ അതിനുള്ള ഒരു ഘട്ടത്തിലേക്ക് ഞാൻ കടക്കാൻ പോയത്. അപ്പോൾ എല്ലാം കൊണ്ടും എൻ്റെ ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ നിന്ന് എനിക്ക് അതായത് ഇത്ര ദയനീയം മോശം, അത് മുറിവുകളെ കണ്ടാൽ തന്നെ നമുക്ക് വൃത്തികേടായിരുന്നു. അതിൽ നിന്ന് ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഇപ്പം എനിക്ക് വേദനയില്ല, കാര്യങ്ങളില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നത് വളരെ അത്ഭുതമാണ് പ്രവർത്തിച്ചത്. അങ്ങനെ ഡോക്ടർക്കും വൈദ്യമന്ദിരത്തിനും എല്ലാം അവിടുത്തെ സ്റ്റാഫിനും എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. നന്ദി.